പെട്ടവരെ പെട്ടവരെ വഹദീങ്ങളിൽ ഇത് വഹദു ഷഹീദിന്റെ ഖബറാണ് ഇത് ഇത്ദിരീങ്ങളുടെ ഖബറാണെന്ന് പറഞ്ഞിട്ട് ഒരു വരി കല്ല് വെച്ചിട്ടെങ്കിലും വല്ലാന്റെ റസൂല് അത് കെട്ടിപ്പൊക്കിയിരുന്നോ ഒരു വരി കല്ല് വെച്ചിട്ടെങ്കിലും കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ അതിന്മേൽ പട്ട് മൂടിയിട്ടുണ്ടോ അവിടെ വിളക്ക് കൊളുത്തിയിട്ടുണ്ടോ അതിന്മേൽ തടവിയിട്ടുണ്ടോ അതിന്മേൽ ചുംബനമർപ്പിച്ചിട്ടുണ്ടോ അവിടെ പോയി എണ്ണ നേർച്ചയാക്കിയിട്ടുണ്ടോ അവിടെ എണ്ണയൊഴിച്ചിട്ട് തിരികത്തിച്ചിട്ടുണ്ടോ ആ കബറിന്റെ പുറത്ത് സുചൂത് ചെയ്തിട്ടുണ്ടോ അതിന്റെ ചുറ്റുഭാഗത്തും യാസീനോടിക്കൊണ്ടോ അല്ലാതെയോ പ്രദക്ഷിണം വെച്ചിട്ടുണ്ടോ ചുറ്റി നടന്നിട്ടുണ്ടോ അവരെ വിളിച്ചുകൊണ്ട് സങ്കടം പറഞ്ഞിട്ടുണ്ടോ ഒരിക്കലുമില്ല പ്രിയമുള്ളവരെ അതാണ് ഇസ്ലാം അതുകൊണ്ട് മുത്ത് നബിയോടാണ് സ്നേഹമെങ്കിൽ നബിഹു അലൈഹി വസ്ല്ല ഏത് കവറാണ് കെട്ടിപ്പൊക്കിയതെന്ന് പറയട്ടെ ഏത് കവറിങ്ങനാണ്

ിയുടെ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആടുകളെ ബലിയെറുക്കുന്നില്ലേ അതുപോലെ പലരുടെയും പ്രീതിക്ക് വേണ്ടി പലർക്കും വേണ്ടി ബലിയർപ്പണം നടത്തുന്നില്ലേ അള്ളാഹന്റെ സഹാബിമാരോ പ്രവാചകരോ ഏത് നബിമാരുടെ പേരിലാണ് സത്യം ചെയ്തിട്ടുള്ളതെന്ന് പറയട്ടെ അള്ളാഹുവിന്റെ പേരിലല്ലാതെ അവരാരെങ്കിലും സത്യം ചെയ്തിട്ടുണ്ടോ നമ്മൾ ഇന്ന് ആരെയാ പേടിക്കുന്നത് പള്ളിക്കകത്ത് കയറിയാൽ പേടിയില്ല പള്ളിയുടെ അകത്ത് കയറിയാൽ വീടി വലിക്കാൻ പോലും പേടിയില്ലാത്തവർ അവിടെ വെച്ച് പൊട്ടിച്ചിരിക്കുന്നവർ അവിടെ വെച്ച് ഉറക്ക വർത്തമാനം പറയുന്നവർ അവിടെ ഇരുന്ന് കൂട്ടത്തിൽ ചിരിച്ച് കളിക്കുന്നവർ അതേ അവസരത്തിൽ ദർഗയിലേക്ക് കയറിയാൽ ശ്വാസം വിടുന്ന ശബ്ദം പോലും പുറത്ത് കേൾക്കുന്നില്ല അവിടെ ചിരിക്കാൻ അവർക്ക് ധൈര്യമില്ല അവിടെ വെച്ച് വർത്തമാനം പറയില്ല അവിടെ അതാ പഞ്ച ി വളരെ പേടിച്ചിട്ടാണ് അവർ ദർഗയിൽ നിന്ന് പുറത്തു പോരുന്നത് ആരെയാ നമുക്ക് പേടി പ്രിയമുള്ളവരെ അല്ലാരെയാണോ പേടിക്കുന്നത് അതോ പടപ്പുകളെയാണോ പേടിക്കുന്നത് അല്ലാരെയാണോ സ്നേഹിക്കുന്നത് പടപ്പുകളെയാണോ സ്നേഹിക്കുന്നത് അള്ളാഹിവല്ലാ അള്ളാനെ തന്നെയാണ് സത്യം ഞാനത് ചെയ്തിട്ടില്ല ഞാനത് പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ ആർക്കും ഇന്നൊരു പേടിയുമില്ല അള്ളാന്റെ പേരിൽ എന്ത് കളവും ചെയ്തുകൊണ്ട് സത്യം പറയും അള്ളാന്റെ പേരിൽ എന്ത് കള്ള സത്യവും ചെയ്യുന്ന മനുഷ്യന്മാര് ഗർഗയിൽ പോയിട്ട് അവിടെയുള്ള ഷെയ്ഖിനെ കൊണ്ടൊന്ന് സത്യം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ അവന്റെ കൈകാലുകൾ വിറകൊണ്ട് കൂട്ടിയിടിക്കും അവൻ ദർഗയിലേക്ക് പോകില്ല അവൻ ആ സത്യത്തിന് നിൽക്കില്ല കാരണം അവൻ പടച്ചവനേക്കാൾ പടപ്പുകളെയാണ് പേടിക്കുന്നത് അതേ അവസരത്തിൽ മുക്മിനീങ്ങൾ വല്ലതീനാമനോന്നില്ല ഏറ്റവും സ്നേഹിക്കുന്നത് അള്ളാഹനെ തന്നെ അതേ അവസരത്തിൽ അള്ളാഹന്റെ പേരിൽ ഏത് കള്ളസത്യവും ചെയ്യാൻ പേടിയില്ല ദർഗയിൽ കിടക്കുന്ന ശേഷിന്റെ പേരിൽ ദർഗയിൽ പോയിട്ട് കള്ളസത്യം ചെയ്യാൻ പേടിയുമാണ് ആരോടാ ഇത് പേടിക്കുന്നത് ആരെയാണ് ഭയപ്പെടുന്നത് പറയൂ പ്രിയമുള്ളവരെ കക്ഷിത്വങ്ങളും അതുപോലെ തന്നെ ആ രൂപത്തിലുള്ള ആക്ഷേപങ്ങളും വെറുപ്പുകളുമൊക്കെ മനസ്സിലെന്ന് മാറ്റിവെച്ചുകൊണ്ട് ഒന്ന് നന്നായി ചിന്തിക്കൂ ായ നമ്മുടെ നേതാവ് മുഹമ്മദുർ റസൂൽ ഒരിക്കൽ സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് പുണ്യമാണ് അള്ളാഹു ഓഫർ ചെയ്തിട്ടുള്ളതെങ്കിൽ അത്രത്തോളം നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ ബാപ്പയേക്കാളും സ്നേഹിക്കുന്ന ഉമ്മയെക്കാളും സ്നേഹിക്കുന്ന നമ്മുടെ ജീവനേക്കാളും സ്നേഹിക്കുന്ന മഹാനായ മുഹമ്മദുർ റസൂൽ ഒരു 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 ജാറവും ജാറവും ജാറത്തിലും നിലവിളക്ക് വെച്ചിട്ടില്ലെങ്കിൽ ജാറത്തിന്റെ പേരിലും സത്യം മൂടിയിട്ടില്ലെങ്കിൽ ും നേർച്ച കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു ജാറത്തിലും പോയി സത്യം ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാ പ്രിയമുള്ളവരെ നമ്മൾ ഈ ദർഗയിൽ പോയിട്ട് ഇത്തരത്തിലുള്ള ഇസ്ലാമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് അത് അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹമാണോ நபிதங்கள் பண்ணிட்டுல ഒരാൾക്ക് നമുക്ക് നമ്മുടെ ബാപ്പയോട് സ്നേഹമുണ്ടെങ്കിൽ ആ ബാപ്പ മരിക്കുന്ന നേരത്ത് പറഞ്ഞ വസിയത്തെങ്കിലും പാലിക്കാത്ത മക്കളുണ്ടാകുമോ എൻ്റെ ബാപ്പ മരിക്കുന്ന നേരത്ത് പറഞ്ഞൊരു കാര്യമാണ് അതെങ്കിലും ഞാൻ കേൾക്കട്ടെ എന്ന് ഏത് അനുസരണയില്ലാത്ത മക്കളും പറയില്ലേ എന്നാൽ മഹാനായ നമ്മുടെ നേതാവ് മുഹമ്മദു റസൂൽ വസല്ല ഈ ലോകത്ത് നിന്ന് വഫാത്താകുന്ന അവസാനത്തെ സമയങ്ങളിൽ അവിടെ നിന്നാ ലോകത്തോ പറഞ്ഞത് അതേ യഹൂദികൾക്കും നസറാനികൾക്കും അള്ളാഹുവിന്റെ ശാപമുണ്ടാകാൻ കാരണം അവർ അവരുടെ അമ്പിയാക്കളുടെയും പുണ്യാളന്മാരുടെയും കബറസ്താനികളെ ആരാധനാലയങ്ങളാക്കി മാറ്റിയവരാണ് അതുകൊണ്ട് സമുദായമേ ഞാനിതാ നിങ്ങളോടത് വിരോധിക്കുന്നു ഇത് പാടില്ലെന്ന് ഞാൻ നിങ്ങളോട് ശക്തമായി വിലക്കുന്നു എന്ന വഫാത്തിനോടടുത്ത നേരത്ത് മഹാനായ നമ്മുടെ നേതാവ് ജീവനേക്കാൾ സ്നേഹിക്കുന്ന നമ്മുടെ നേതാവ് ഒരു വസിയത്ത് നമ്മോട് പറഞ്ഞിട്ട് ആ നബിതങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന കക്ഷികളതാ മഹാന്മാരെന്നു പറയുന്ന ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അവിടെ ജാറം കെട്ടിപ്പടുക്കുന്നു അതിനേൽ പട്ടുകൊണ്ട് മൂടുന്നു അവിടെ നിലവിളക്ക് കൊളുത്തുന്നു അവർക്ക് നേർച്ച കൊടുക്കുന്നു ആ കവറ് പോയി ചുംബിക്കുന്നു ആ കവറ് തൊട്ടുതടവുന്നു രോഗം മാറ്റിത്തരണേന്ന് അവിടെ പോയി പറയുന്നു ആ അവറിന്റെ ചുറ്റും ഇങ്ങനെ നടക്കുന്നു തവാഫ് ചെയ്യുന്നു അങ്ങോട്ട് കാണിക്കപ്പെട്ടിയിൽ നേർച്ച പട്ടിയിൽ കൊടുക്കുന്നു ഇസ്ലാമിന്റെ പ്രവാചകനോ സഹാബിമാരോ ഇങ്ങനെ ഒരു സമ്പ്രദായം പഠിപ്പിച്ചത് പരിശുദ്ധ ഖുറാനിലുണ്ടോ സഹിഹായ ഹദീസുകളിലുണ്ടോ ബുദ്ധി ഒരാളുടെയും മുമ്പിൽ പണയം വെച്ചിട്ടില്ലാത്ത എന്റെ മാന്യരായ ശ്രോതാക്കളൊന്ന് ഒരായിരം വട്ടം ചിന്തിക്കണേ വളരെ വിനയത്തോടെ ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ഓർമ്മിപ്പിക്കുന്നു